എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിജോ സാർ. ഈ അധ്യയന വർഷത്തിൽ നിങ്ങളെ മലയാളം പഠിപ്പിക്കുന്നത് ഞാനാണ് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് സുഖം തന്നെയല്ലേ? എല്ലാവരും ഒന്ന് കണ്ണടച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈശ്വരൻ്റെ രൂപം മനസ്സിൽ കണ്ട് ഒന്ന് പ്രാർത്ഥിച്ചേ. നമ്മുടെ ഒന്നാമത്തെ പാഠവും ഒരു പ്രാർത്ഥനയാണ്. ശ്രീ നാരായണഗുരു എഴുതിയ ഒരു പ്രാർത്ഥനാ ഗാനമാണ് ദൈവദശകം. എന്താണ്? എല്ലാവരും ഒന്ന് പറഞ്ഞേ, ദൈവദശകം. അതിൽ നിന്ന് എടുത്തിട്ടുള്ള മനോഹരമായ കുറച്ച് വരികളാണ് നമുക്ക് പഠിക്കാനുള്ളത്. പാഠഭാഗത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ചോദ്യങ്ങളായാലോ? ആരാണ് ശ്രീനാരായണ ഗുരു? നിങ്ങൾക്കറിയുമോ? അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു കാലത്ത് നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹിക തിന്മകൾക്കെതിരെ ശക്തമായി പോരാടിയ വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. അതിരിക്കട്ടെ, എന്താണ് പ്രാർത്ഥന? എപ്പോഴൊക്കെയാണ് നിങ്ങൾ സാധാരണ പ്രാർത്ഥിക്കാറുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ സാധാരണ പ്രാർത്ഥിക്കാറില്ലേ? വിദ്യാലയങ്ങളിൽ പഠനം ആരംഭിക്കുന്നതിന് മുമ്പും പ്രാർത്ഥിക്കാറുണ്ട്. സന്ധ്യ മയങ്ങിയ നേരത്തും വീടുകളിൽ പ്രാർത്ഥന പതിവാണ്. ഉറങ്ങുന്നതിന് മുമ്പും പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. ചുരുക്കത്തിൽ ദിവസത്തിൻ്റെ പല പ്രാവശ്യവും നമ്മൾ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. 1914 സംസ്കൃത വിദ്യാലയത്തിലെ വിവിധ ജാതിയിൽപ്പെട്ട കുട്ടികൾക്കു വേണ്ടി രചിച്ച പ്രാർത്ഥനാ ഗാനമാണ് ദൈവദശകം. ഈശ്വര ചൈതന്യം സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്നുവെന്നും ഈശ്വരൻ ഒന്നേ ഉള്ളൂവെന്നും അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. ദൈവദശകത്തിലെ ആദ്യത്തെ 4 വരി